അശ്വിന്റെ ഇരുപത്തിയെട്ടാം പിറന്നാൾ ഗംഭീരമായി തന്നെ ആഘോഷിക്കുകയായിരുന്നു ദിയ കൃഷ്ണ. മാലദ്വീപിലേക്കുള്ള യാത്രയിൽ ബേബി മൂൺ മാത്രമല്ല ബർത്ത്ഡേ സെലിബ്രേഷനും ദിയ പ്ലാൻ ചെയ്തിരുന്നു. ട്രാവൽ ഏജൻസിക്കാരോട് നേരത്തെ തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കസ്റ്റമൈസ് ചെയ്തിരുന്നു അവർ. വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന വലിയൊരു ആഗ്രഹം കൂടിയാണ് അശ്വിൻ പിറന്നാൾ ദിനത്തിൽ സഫലീകരിച്ചിരിക്കുന്നത്. കാഴ്ചക്കാരായി കാഴ്ചക്കാരിയായി നിന്ന് ആ സന്തോഷം ആഘോഷകരമാക്കുകയായിരുന്നു ദിയ കൃഷ്ണ. ഗർഭിണിയായതിനാൽ കൂടെ പോവാൻ നിർവാഹമില്ലായിരുന്നു എന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. കാലങ്ങളായി അശ്വിന്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ജെറ്റ് സ്കി യാത്ര. ജെറ്റ് സ്കിയിൽ എന്നെയും കൂടി കയറ്റാം എന്ന് പറഞ്ഞിരുന്നു. ഫോട്ടോ എടുക്കാനായി ജസ്റ്റ് എന്നെ കയറ്റാം എന്ന് പറഞ്ഞിരുന്നു. ബേബി വരുന്നതിന് മുൻപുള്ള പിറന്നാളും ഈ ആഘോഷവും എനിക്ക് മെമ്മറിയായി സൂക്ഷിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോയും വീഡിയോയും വേണമെന്ന് പറഞ്ഞത് എന്ന് ദിയ വിശദീകരിക്കുന്നുണ്ട്. വർഷങ്ങളായി അവന്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ഇത്. എന്തായാലും ഇത്തവണത്തെ പിറന്നാളിന് അത് നടന്നു കിട്ടി. ഇരുപത്തിയെട്ടാമത്തെ ബർത്ത്ഡേ വരെ കാത്തിരിക്കേണ്ടി വന്നു അത് നടക്കാൻ എന്നായിരുന്നു ദിയ പറഞ്ഞത്. ഇതുവരെ നടന്നതിൽ ഏറ്റവും മികച്ച പിറന്നാൾ സമ്മാനം ഇതാണ്. ജെറ്റ് സ്കി അടിപൊളിയാണ്. എപ്പോഴും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ എനിക്ക് ദിയയോട് നന്ദി പറയാനുള്ളതെന്നും അശ്വിൻ പ്രതികരിക്കുന്നുണ്ട്.